അനുസരിച്ച് സോഷ്യൽ മീഡിയ കുട്ടികളെല്ലാം നല്ലവരാണ്. പക്ഷെ പണം ഉണ്ടാക്കാനുള്ള മാധ്യമം നോക്കുമ്പോൾ അവർ അധർമ്മത്തിലൂടെ കുറേ പേര് സഞ്ചരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഉണ്ണി വ്ളോഗ്സില്ലേ, അവനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം? ഉണ്ണി വ്ളോഗ്സിന്റെ റിവ്യൂ ഭയങ്കര ഇഷ്ടമാണോ ഇഷ്ടമല്ലേ? അവൻ റിവ്യൂ ചെയ്യുന്ന ജെന്യൂനായിട്ട് തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? നിങ്ങൾ ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. അപ്പം നമ്മുടെ ബിഗ് ബോസ് താരമായ ഡോക്ടർ രജിത് കുമാർ ഉണ്ണി വ്ളോഗ്സിനെ പറ്റിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എനിക്ക് കേട്ടപ്പോൾ എവിടേക്ക് എന്തൊക്കെ കണക്ട് ആയി, എന്നാൽ എന്തൊക്കെയോ കണക്ട് ആകുന്നില്ല. ഉണ്ണി വ്ളോഗ്സിനെ പറ്റിയിട്ട് എനിക്കെന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഓപ്പണായിട്ട് പറയും, അവൻ പറയുന്നതെന്ന് എനിക്ക് പിടിക്കൂല, ഞാൻ പറയുന്നതൊന്നും ചിലപ്പോൾ അവനും പിടിക്കൂല. കാരണം എനിക്കിഷ്ടമുള്ള സിനിമയെന്നും അവനിഷ്ടമല്ല, അവനിഷ്ടമുള്ള സിനിമയെന്നും എനിക്കും ഇഷ്ടമല്ല. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ്ലി പറയുകയാണ്. എന്തായാലും നമുക്ക് രജിത് കുമാർ പറയുന്ന കേട്ടു നോക്കാം.
ഒരു മേഖല, അതിനെക്കുറിച്ച് സാറിന് എന്താ പറയുക? നല്ലതാണോ അതെയോ റിവ്യൂ പറയുന്നത്?
അല്ല, സത്യസന്ധമായ റിവ്യൂ പറയുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷെ നമ്മളൊക്കെ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, രജിത്ത് ചാനൽ, പൽക്കുറിയാ 2 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എനിക്ക് 50 രൂപ പോലും കിട്ടാറില്ല. കാരണം എന്താ പറയുക,
എനിക്ക് ചിരിയാണോ ചേട്ടാ? ഞാൻ ആദ്യം ഈ കേസ് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ചിരി വന്നു. ഒരു 50 രൂപ പോലും എനിക്ക് കിട്ടൂലെന്ന് പറഞ്ഞപ്പോ അതിന്റെ റീസണും കൂടി കേട്ടു നോക്കാം.
ഞാനിടുന്നത് നല്ല സാധനങ്ങളാണ്, മനസ്സിലായ? Biology, Bhagavad Gita, Bible, Quran, motivation. ആ 2 ലക്ഷം പേരിൽ പലപ്പോഴും കാണുന്നത് ഒരു മാസം കൊണ്ട് 1000 പേരാണ്. എന്നാൽ
നിങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് വല്ല അവിഹിതോ അല്ലെങ്കിൽ സോഷ്യൽ വേറെ എന്തെങ്കിലും വിഷയങ്ങളോ ഒക്കെ എടുത്ത് സംസാരിച്ച് നോക്ക്, നേരെ ഈ 50 എന്നുള്ള 50,000-ത്തിലോട്ട് കയറും. അതാണ് പവർ. നമ്മുടെ സൊസൈറ്റിയിൽ എപ്പോഴും നെഗറ്റീവിന് തന്നെയാണ് മാർക്കറ്റിംഗ്. ഇപ്പം നമ്മളായാൽ കൂടി ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പോയി കാണുന്ന വളരെ കുറവായിരിക്കും. പക്ഷെ ഒരു നെഗറ്റീവായിട്ടൊരു സംഭവം ഒരു തമ്മിലോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കയറി നോക്കി ഇതെന്താണ് സംഭവം എന്നുള്ള സാധനം നമ്മൾ നോക്കും. അതുകൊണ്ട് തന്നെ നെഗറ്റീവിനാണ് ഇവിടെ മാർക്കറ്റിംഗ്. അത് ഞാൻ ഓപ്പണായിട്ട് പറയാം. ഇപ്പം ഞാനായാലും നെഗറ്റീവ് തമ്മിലുകൾ ഇടാറുണ്ട്, മിസ്ലീഡിങ് തമ്മിലുകൾ ഇടാറുണ്ട്. പക്ഷേ നമ്മുടെ കണ്ടന്റ് വന്നിട്ട് ഒരിക്കലും നമ്മൾ മിസ്ലീഡിങ്ങോ പോസിറ്റീവ് നെഗറ്റിവിറ്റിയോ സ്പ്രെഡ് ചെയ്യുന്നതായിരിക്കില്ല. പോസിറ്റീവായിട്ടുള്ളതും കറക്റ്റ് കാര്യമായിരിക്കും പറയുന്നത്. പക്ഷെ നമ്മൾ തമ്മിൽ മിസ്ലീഡിങ് ഇടാറുണ്ട്. അത് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന മിസ്ലീഡിങ് സാധനം ഇടാറ്. എന്ന് പറഞ്ഞിട്ട് അപരാധത്തിന്റെ എക്സ്ട്രീം ലെവൽ അങ്ങനെ കൊണ്ടിടാറില്ല, ഒരാളെ നശിപ്പിക്കുന്ന രീതിയിലുള്ളതൊന്നും ഇടാറില്ല. എന്തായാലും ബാക്കി
വേണ്ടാത്തൊരു തമ്പനയിലും തെറ്റിദ്ധരിപ്പിക്കലും ഇട്ട് മോശപ്പെട്ടവരാണ്. ഇതിൽ കയറി കണ്ണ് നോക്കിയാൽ നിങ്ങൾ ഞെട്ടും, ഞെട്ടല്ല ഞൊട്ടും. അത്
ഞെട്ടല്ല ഞെട്ടം.
കയറണവന് ഒരു ദിവസം കൊണ്ട് 1 മില്യൺ അതിന് പൈസ കിട്ടാൻ വേണ്ടിയല്ലേ. അപ്പൊ അത് വേണ്ടി വൃത്തികേടും മോശം എഴുതി വെക്കും. എൻ്റെ കണക്കനുസരിച്ച് സോഷ്യൽ മീഡിയ കുട്ടികളെല്ലാം നല്ലവരാണ്. പക്ഷെ പണം ഉണ്ടാക്കാനുള്ള മാധ്യമം നോക്കുമ്പോൾ അവർ അധർമ്മത്തിലൂടെ കുറേ പേര് സഞ്ചരിക്കുന്നു. കുറേ
ഒരിക്കലും പണം മാത്രം ഒരു ഫാക്ടറല്ല. നമ്മളിപ്പം മിസ്ലീഡിങ് തമ്മിൽ ഇടുമ്പോൾ പണം മാത്രം എന്നുള്ള ഫാക്ടറല്ല. പക്ഷെ പൈസ വേണം. പൈസ ഇല്ലാതെ ഈ സൊസൈറ്റിയിൽ ജീവിക്കാൻ പറ്റത്തില്ലേ. പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതിൽ എത്തിക്സ് കാണിക്കും. ആ ഒരു സംഭവമുണ്ട്. പൈസയ്ക്ക് വേണ്ടിയിട്ടെങ്കിൽ നമ്മുടെ ചില നാറികൾ ഇരുന്ന് പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും നടന്മാരെ കുറിച്ചിട്ട് കുറെ അവിഹിതോന്നാ അവരതൊക്കെ വിളിച്ച് പറയാം. അങ്ങനത്തെ കണ്ടന്റൊന്നും നമ്മൾ ആരും ചെയ്യുന്നില്ല.
അങ്ങനെയാണെങ്കിൽ പൈസക്ക് വേണ്ടിയിട്ട് എന്ത് വിളിച്ചു പറയാം? എന്തുവാ എന്ത് ചിലവന്മാരൊക്കെ യൂസഫ് അലി അന്തരിച്ചു എന്ന് പറഞ്ഞ വരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ തമ്മിലൊക്കെ എടുത്ത് വെച്ച് ഞാൻ അവരാ വെച്ച് അടിച്ച് തീർത്ത് വിട്ടിട്ടുണ്ട് അവർ കണ്ടന്റിൽ. അപ്പൊ അങ്ങനെ ചില വീഡിയോകൾ ചെയ്യുന്നവന്മാരും ഉണ്ട്. അതുകൊണ്ട് പൈസയ്ക്ക് വേണ്ടി മാത്രമെന്ന് പറയുമ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അല്ലാണ്ട് മിസ്ലീഡിങ് തമ്മിലിട്ട് ജെന്യൂനായിട്ട് കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നെ പോലെ. അങ്ങനെയുള്ളവരെ പൈസയ്ക്ക് വേണ്ടി മാത്രമെന്ന് പറയില്ല. നമ്മൾ എത്തിക്സ് വിട്ടുള്ള കളി ഇല്ല. എന്തായാലും ബാക്കി
പേര് സഞ്ചരിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു വിശ്വാസ്യത ഇല്ലാതാക്കുകയുള്ളൂ. അതുകൊണ്ട് നെഗറ്റീവ് റിവ്യൂ അല്ലെങ്കിൽ റിവ്യൂകൾ പണം വാങ്ങിച്ചുകൊണ്ട് റിവ്യൂ എഴുതുന്നവരുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്കറിയില്ല. പക്ഷെ അതെല്ലാം
അത് തന്നെ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തിയാണ് അലിൻ ജോസ് പെരേര തന്നെ പൈസ വാങ്ങിക്കൊണ്ട് റിവ്യൂ ചെയ്തിട്ടുണ്ട്. ആറാട്ടണ്ണാണ് അത് അവർ തുറന്ന് പറഞ്ഞിട്ടുള്ള കേസാണ്. ആറാട്ടണ്ണൻ അതൊന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇത്ര പൈസ എന്നുള്ളൂ, അവനാണ് കൂടുതൽ കൊടുത്തതെന്ന്. നിങ്ങൾ അടുത്ത് തന്നെ നിൽക്കണം പണം വാങ്ങിക്കൊണ്ട് പോസിറ്റീവ് റിവ്യൂ പറഞ്ഞ വ്യക്തി. അതുകൊണ്ട് പണം വാങ്ങി റിവ്യൂ പറയണ കാര്യം പറയുമ്പോൾ ആ മോന്തയും വെച്ച് നമ്മുടെ അലിൻ ജോസ് പെരേര അവിടെ നിൽക്കുന്നുണ്ടോ? കൊച്ചു കള്ള ഒന്നും അറിയാത്തല്ലോ. എന്താ നോട്ടം.
വളരെ മോശമാണ്. കാരണം കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഒരു പ്രൊഡ്യൂസർ ഒരു സിനിമ റെഡിയാക്കി കൊണ്ടുവരുന്നത്. അതിങ്ങോട്ട് വന്നിരുന്നിട്ട് അതിനെ തോന്നിയ പോലെ വലിച്ചു കീറി അതിനെ മോശമാക്കി ചിത്രീകരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഈ ഇടയ്ക്ക് തന്നെ മറ്റേ ബാഡ് ബോയ്സ്, ഓമർ ലുലു എൻ്റെ അടുത്ത സുഹൃത്താണ്, ബിഗ് ബോസിലൂടെ പോയിട്ടുള്ള ആ ഒരു സിനിമയെ സംബന്ധിച്ച് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഷീലു എബ്രഹാം മാഡമാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, മാഡത്തിൻ്റെ ഹസ്ബൻഡാന്ന് തോന്നുന്നു. ഒരു റിവ്യൂവറിനെ വിളിച്ചിട്ട് വഴക്ക് പറയുക എന്തോ ചെയ്തു.
Unni Vlogs.
ഉണ്ണി വ്ളോഗ്സിനെ വിളിച്ച് ചീത്ത വിളിച്ച് അന്ന് ആ വീഡിയോ മുക്കി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തില്ല. എൻ്റെ റീസൺ വേറെ തീട്ട കേസ് പോലെ എനിക്ക് തോന്നി. പിന്നെ ആ വീഡിയോയിൽ ഇപ്പം എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അന്ന് ഉണ്ണി വ്ളോഗ്സ് സിനിമ കണ്ടിട്ട് ഉടനെ ഒന്നും റിവ്യൂ ചെയ്തില്ല. 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് റിവ്യൂ ചെയ്യുന്നത്. അങ്ങനെ റിവ്യൂ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് ആ സിനിമ താഴ്ത്തി കെട്ടാൻ എന്നുള്ളൊരു തോട്ട് നമുക്ക് വരും. അതുകൊണ്ടാണ് അന്ന് എനിക്ക് ആ ഒരു സംഭവത്തിലൊന്നും അക്സെപ്റ്റൻസ് ഇല്ലാതെ പോയത്. ഷസാമൊക്കെ ആണെങ്കിൽ ദുബായിൽ എവിടെ ഇരുന്ന് കണ്ടു സ്പോട്ടിൽ തന്നെ റിവ്യൂ ഇട്ട്. ഇവനൊക്കെ ആണെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞൊക്കെയാണ് റിവ്യൂ ഇട്ട്. അപ്പം തന്നെ എന്തൊക്കെയോ ചീഞ്ഞ കേസാണെന്ന് പിടികിട്ടി. പിന്നെ നമ്മുടെ ആറാട്ടണ്ണൻ, അതിൽ അഭിനയിച്ച ആക്ടർ ആറാട്ടണ്ണൻ തന്നെ ബാഡ് ബോയ്സ് കൊള്ളൂലെന്ന് പറഞ്ഞ് റിവ്യൂ ഇട്ട മോനെ. ആ ടീമേ മൊത്തത്തിൽ അടപടലം മൂഞ്ചിയ ടീമാ. എന്തായാലും അന്നൊരു കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായല്ലോ. അങ്ങനെ സിനിമയ്ക്ക് കുറച്ച് റീച്ചും കിട്ടി, അത് വേറെ കാര്യം.
എനിക്ക് ആളിനെ ഒന്നും അറിയത്തില്ല. പക്ഷെ അദ്ദേഹം അത് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം അങ്ങനെ കോടികൾ മുടക്കി ഇറക്കുന്ന ഒരു ഫിലിമാണ്. ഈ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലാണ് നമ്മൾ ഈ റിവ്യൂകൾ കൊണ്ട് കൊന്നു കൊല വിളിക്കാനായിട്ടിരിക്കുന്നത്.
പക്ഷെ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
പിന്നെ വിഷ്ണു ഉണ്ണി ബ്ലോഗാണോ ഏത് ബ്ലോഗാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് ഉണ്ണി നല്ലതിട്ടാ വളരെ സന്തോഷം, ശരിയാണ് പറഞ്ഞെങ്കിൽ വളരെ സന്തോഷം. പക്ഷെ പണം മുടക്കുന്നൊരു പ്രൊഡ്യൂസറിന്റെ വേദന കൂടെ മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നമ്മൾ വെറും ആരാണ്? നമ്മൾ വെറും സാഡിസം മെന്റാലിറ്റി ഉള്ളവരാണ്. അന്യരെ
നമ്മളൊരു കാര്യം പറയാം, നിങ്ങളൊരു കാര്യം പറഞ്ഞു, ഇനി നമ്മളൊരു കാര്യം പറയാം. വേറൊന്നുമല്ല, ഈ സാഡിസം മെന്റാലിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് അതെനിക്ക് യോജിപ്പില്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പൈസ കൊടുത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന അധ്വാനിച്ച പൈസ എടുത്തിട്ട് കൊടുത്തിട്ടാണ് പടം കാണുന്നത്. പടം കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂലെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷെ ഉണ്ണി വ്ളോഗ്സിലോട്ട് പറയുകയാണെങ്കിൽ ഇവന്റെ റിവ്യൂ ഒന്നും എനിക്ക് അങ്ങോട്ട് ബോധിക്കണില്ല. ഇവ എന്തുവാ പറയുന്നതെന്നാണ് ചില സമയത്ത് ഞാൻ ചിന്തിക്കുന്നത്. ആ ലക്കി ഭാസ്കർ പടമൊക്കെ എന്നാ അടിപൊളി പടമാണ്, അതൊക്കെ കൊള്ളൂലെന്ന് വന്നിട്ട് ഇവൻ ഒരുമാതിരത്തെ രീതിയിൽ കഞ്ഞാ പിഞ്ഞാ കേസെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അങ്ങോട്ട് പുള്ളി കയറി, ഇതെന്തുവാ ഇവ ഇങ്ങനെ പറയുന്നത്? കാരണം ഇവന്റെ മിക്ക റിവ്യൂസും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടുന്ന പടമൊന്നും അവന് ഇഷ്ടമില്ലടേ, അതെന്തടേ? ഞാൻ കൊള്ളാമെന്ന് മൈൻഡിൽ ചിന്തിക്കുന്ന പടമൊന്നും ഇവന്റെ റിവ്യൂവിൽ കൊള്ളത്തില്ല. ബാക്കി എല്ലാവരും കൊള്ളാന്ന് പറഞ്ഞാലും ഇവന് കൊള്ളൂലായിരിക്കും. അതാണ് ഇവന്റെ സ്ഥിരം പരിപാടി. എനിക്കത് ഇങ്ങോട്ട് യോജിക്കാൻ പറ്റൂല. ഒരുമാതിരത്തെ റിവ്യൂ പോലെയാണ് പറയുന്നത്. എനിക്ക് അവന്റെ റിവ്യൂ കാണുമ്പോൾ തന്നെ ഇതെന്ത് റിവ്യൂ അവൻ പറയുന്നത് എന്നുള്ളൊരു തോന്നൽ തോന്നാറുണ്ട്.
മറ്റുള്ളവരെയും ദ്രോഹിച്ച് സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികളായിട്ട് മാറും.
നമ്മുടെ ജോയിച്ചേട്ടനും പ്രതികരിക്കും.
സോ ഞാൻ പ്രൊഡ്യൂസറിനും ഡയറക്ടറിൻ്റെയും സൈഡിലാണ്. കാരണം പ്രൊഡ്യൂസേഴ്സ് ഇല്ല എന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ. കേരളത്തിൽ മലയാളത്തിൽ സിനിമ ഇല്ല. ഡയറക്ടേഴ്സ് ഇരിക്കട്ടെ, പ്രൊഡ്യൂസേഴ്സ് ആരില്ല, ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യൂ ഇടാനോ നിങ്ങൾക്ക് റിവ്യൂ ഇടാനോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവസരം ഉണ്ടാവുമോ?
ഉണ്ടാവില്ല, അത് ന്യായം. പക്ഷെ ഒരു കാര്യം ചെയ്യാം, ഈ പറഞ്ഞതുപോലെ ആരും പ്രൊഡ്യൂസ് ചെയ്യാതെ പടം ഇറക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്കും ലാഭം വേണ്ടേ? അവർക്കും പിന്നെ പൈസ കിട്ടും ഇല്ല. അതുകൊണ്ട് സ്വാഭാവികം.
ഉണ്ടാവുമോ? ഇല്ല. മലയാള സിനിമ ഇൻഡസ്ട്രി പൂട്ടിക്കെട്ടും. പ്രൊഡ്യൂസേഴ്സാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഗോഡ് പ്രൊഡ്യൂസറാണ്. അവൻ പണം കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് ആ പ്രൊഡ്യൂസർ സാറ് പ്രൊഡക്ഷൻ നടത്താക്കുന്നത്. അതിനെ എങ്ങനെ പൂട്ടിക്കാമെന്ന് നോക്കുന്ന മലയാളിക്ക് പിന്നെ നമ്മൾ സ്വയം പട്ടിണിക്ക് ഉണ്ടാവാൻ നോക്കുകയല്ലേ, നമ്മൾ സ്വയം ഇരിക്കുന്ന കമ്പ് വെട്ടയല്ലേ ചെയ്യുന്നത്. സോ ശക്തമായി തന്നെ അതിന് ഞാൻ
തീർച്ചയായും.
രജിത്തേട്ടൻ, ഞാൻ വേറെ ചോദിച്ചോട്ടെ?
പ്രതിഷേധിക്കും.
ഇപ്പം ഇൻ കേസ് രജിത്തേട്ടനാണ്
മോനെ തൊണ്ട വളരെ
രജിത്തേട്ടനാണ് ആ ഉണ്ണി വ്ളോഗിന്റെ സ്ഥാനത്തിൽ എങ്കിൽ രജിത്തേട്ടൻ എന്ത് ചെയ്യുമായിരുന്നു?
മോനെ അതിന്റെ വിഷയങ്ങൾ എനിക്കറിയില്ല. പക്ഷെ ഒരു പ്രൊഡ്യൂസർ ഉണ്ണി എന്ത് ചെയ്യുന്നുവെന്നോ ഉണ്ണി എന്ത് ചെയ്തെന്നോ പ്രൊഡ്യൂസർ അതൊന്നും ഞാൻ അറിഞ്ഞില്ല.
അല്ലല്ല, ആ പുള്ളിയുടെ സ്ഥാനത്ത് പ്രൊഡ്യൂസർ ഇങ്ങനെ വിളിച്ച്
പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, പ്രൊഡ്യൂസറിന്റെ വേദന മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാവണം, മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, നീ ഒരു
എന്റെ പൊന്നെ രജിത് സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, പ്രൊഡ്യൂസറിന്റെ വേദന മനസ്സിലാക്കണമെന്ന് വെച്ചിട്ട് കൊള്ളാത്ത പടം കൊള്ളാമെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. അത് തെറ്റാ, സത്യം സത്യമായി പറയാം. പക്ഷെ ഉണ്ണി വ്ളോഗ്സിന്റെ റിവ്യൂവിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്തോ വാക്കനായിട്ടൊക്കെയാണ് വിളിച്ചു പറയണത്, അവന് എന്നെ അറിയാം.
പ്രൊഡ്യൂസർ, മോനെ പേരെനിക്കറിയില്ല, എന്താണ് ആരുണ്ട് ഒരു പ്രൊഡ്യൂസറാണ്, 1 കോടി ചെലവാക്കി ഞാൻ എന്നെ കൊണ്ടൊരു സിനിമ എടുപ്പിച്ചു.
ആരും
അതങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഇങ്ങേര് അല്ലെങ്കിൽ ഇങ്ങേര് അല്ലെങ്കിൽ ഇങ്ങേര് ആരെങ്കിലും കയറിയിരുന്ന് അതിനെ വലിച്ചു കീറി നശിപ്പിച്ചു. നീ പെരയുടെ മരം വിറ്റിട്ട് ലോൺ വെച്ചിട്ടുമാണ് ഈ സിനിമ എടുത്തത്. നിനക്ക് ഒരു വികാരം ഉണ്ടാവില്ല അല്ലേ?
സങ്കടമുണ്ടോ?
ആ സങ്കടം മാത്രമേ കണ്ടാൽ മതി.
പക്ഷെ പക്ഷെ
സങ്കടം കണ്ടാൽ
സങ്കടം ഉണ്ടാവും. സങ്കടം ഉണ്ടാവുന്നുണ്ടെങ്കിൽ 1 കോടി മുടക്കി പടം എടുത്തു കഴിഞ്ഞാൽ ആ ക്വാളിറ്റി പടത്തിൽ കാണണം. അല്ലാതെ എന്തേലുമൊക്കെ കാട്ടിക്കൂട്ടി പടം വെച്ചിട്ട് ആൾക്കാരെല്ലാവരെയും കയറിയിട്ട് കണ്ടിട്ട് നല്ലത് മാത്രമേ പറയണമെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല രജിത് സാറേ. അത് ഭയങ്കര മോശമാണ്. ഇനിയിപ്പോൾ എല്ലാവരും നല്ലതേ പറയാവൂ, നല്ലതേ പറയാവൂ, മോശം പടമായാലും നല്ലതേ പറയാവൂ, പ്രൊഡ്യൂസർ പൈസ മുടക്കി എടുത്തതല്ലേ, അതുകൊണ്ട് നല്ലത് മാത്രമേ പറയാവൂ എന്ന് പറയുന്നില്ല എനിക്ക് യോജിപ്പില്ല എൻ്റെ പൊന്നു മച്ചാനാ. ഞാൻ ഉള്ള കാര്യം പറയാം.
മതി സങ്കടം.
പക്ഷെ അതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഈ 5 വിരലും എങ്ങനെയിരിക്കുന്നു? 5 വിരലും വ്യത്യസ്തമാണ് അല്ലേ? അപ്പൊ അതിന് അതുപോലെ മനുഷ്യരും വ്യത്യസ്തനാണ്.
അല്ല, പക്ഷെ അതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
നല്ലതിനെ കൂട്ടിച്ചേർക്കണം.
സത്യം അംഗീകരിക്കണം.
സത്യം അത് വേണം. ഞാൻ സത്യസന്ധമായ റിവ്യൂ സത്യസന്ധമായ റിവ്യൂ അംഗീകരിക്കണം.
നല്ലതാണെങ്കിൽ നല്ല.
അല്ല ഞമ്മ
ഞാൻ
സത്യസന്ധമായ റിവ്യൂ എന്ന് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് ഏത് പടം ഇറങ്ങിയാലും കൊള്ളാമെങ്കിലും കൊള്ളൂലെങ്കിലും പ്രൊഡ്യൂസറിനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പോസിറ്റീവ് റിവ്യൂ മാത്രം പറയണം. ഇതാണ് ആ സത്യസന്ധമായ റിവ്യൂ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ബ്രോ. സത്യസന്ധമായ റിവ്യൂ എന്ന് പറയുമ്പോൾ പടം കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയണം, കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് പറയണം. ഇതാണ് സത്യസന്ധമായ റിവ്യൂ. ഈ സത്യസന്ധമായതിന്റെ അർത്ഥം മാറിയോ എന്ന് എനിക്കറിയത്തില്ല.
ആദ്യം പറഞ്ഞത് റിവ്യൂ അംഗീകരിക്കരുതെന്നാണോ പറഞ്ഞത്?
അല്ല.
സത്യസന്ധമായി ഇടുന്ന റിവ്യൂകൾ അംഗീകരിക്കുക തന്നെ വേണം. പക്ഷേ
ഈ സത്യസന്ധത്തിന്റെ അർത്ഥം എനിക്ക് അങ്ങോട്ട് പിടികിട്ടില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള സത്യസന്ധതയ്ക്ക് വേറൊരു അർത്ഥമാണ്, സത്യമായിട്ടുള്ള കാര്യം പറയുക.
റിവ്യൂകൾ സിനിമകളെ കൊല്ലാനും സിനിമ ഇൻഡസ്ട്രി നശിപ്പിക്കാനും പ്രൊഡ്യൂസർമാരെ കുത്തുവാള എടുപ്പിക്കാനും തയ്യാറാവരുത്. അത് വളരെ മോശമാണ്.
അല്ല ഞമ്മ
കാരണം കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കാതാവും. ജനം റിവ്യൂവേഴ്സിനെയും സോഷ്യൽ മീഡിയയും വിശ്വസിക്കാത്ത ഒരു സമയം താമസിയാതെ എത്തും. നിങ്ങൾ എഴുതി വെച്ചു.
നമ്മുടെ ജോജി സാറിന് ഇതുപോലെ പ്രശ്നമാണ് പണി സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു ജോജി സാറിന്. കാരണം കഷ്ടപ്പെട്ട ഒരു സിനിമ ചെയ്തിട്ടേ ഒരു പോസ്റ്റ് നെഗറ്റീവ് കമന്റ് ഇട്ടത്.
അദ്ദേഹത്തിന് ഫീൽ ചെയ്യും. അതാണ് ജോജു ജോർജ് ഞാൻ കണ്ടു ജോജു. അത് അദ്ദേഹത്തിന് എത്ര കോടി ചിലവാക്കിയാണ് സാധനം എടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത് വലിച്ചു കീറായിക്കുമ്പോൾ ഒരിക്കലും സമ്മതിക്കത്തില്ല. ഒരിക്കലും ഞാൻ പ്രതികരിക്കും. ഞാൻ എൻ്റെ ജോലി പ്രതികരണമാണ്, അത് നന്മയ്ക്ക് വേണ്ടി പ്രതികരിക്കുന്നത്.
അത് ജോയിച്ചേട്ടൻ അങ്ങനെ പബ്ലിക്കലി പറഞ്ഞത് ഇതായി തോന്നില്ലേ? അങ്ങനെ ഒരു പ്രൊഡ്യൂസർ അത്ര ഒരു വിവേക ബുദ്ധിയോട് കൂടി പെരുമാറേണ്ട സമയത്ത്.
എടാ പണം പൊട്ടി, എൻ്റെ പണം അത്രയും നശിച്ച് ഞാൻ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ എനിക്ക് തിരിഞ്ഞു മറിഞ്ഞൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായ? എൻ്റെ കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ഞാൻ നിനക്ക് ഗിഫ്റ്റായിട്ട് തരും.
അല്ല നമ്മ ഒരു പ്രൊഡക്റ്റ് പബ്ലിക്കിലേക്ക് ഇറക്കുമ്പോൾ പല രീതിയിലുള്ള അഭിപ്രായം ഉണ്ടാവും. അതിൽ മെജോറിറ്റി ഇഷ്ടപ്പെട്ട മെജോറിറ്റിക്ക് ആ അല്ല അല്ല
പക്ഷെ അത് നല്ല രീതിയിൽ പറയണം, അത് നല്ല രീതിയിൽ പറയണ്ടേ? മോശമായ രീതിയിൽ പറയുന്നത് ശരിയാണ്. ഇവിടെ നമ്മൾ കേരള സംസ്കാര സമ്പന്നമാണെന്നാണ് അവകാശപ്പെടുന്നത്, അല്ലേ?
മെജോറിറ്റിയുടെ അഭിപ്രായം നോക്കിയിട്ടാണ് വിജയം സെറ്റ് ചെയ്യുന്നത്.
സംസ്കാര സമ്പന്നമാണ്, മെജോറിറ്റി അങ്ങനെ തന്നെയാണ്. പക്ഷെ കുറച്ചു പേരുടെ പ്രവർത്തനം പോരെ ഈ പേരില്ലാതാക്കാൻ, അല്ലേ? ആലോചിച്ച് നോക്ക്, ഫോറിനേഴ്സ് വരെ കേരളത്തിൽ ആവശ്യം പോലെ വരുന്നു. ഇവിടെ നമ്മൾ മോശം.
മതി മതി. അപ്പൊ നമ്മുടെ ഉണ്ണി വ്ളോഗ്സിനെ പറ്റിയിട്ട് രജിത്തണ്ണൻ പറഞ്ഞു കേട്ടപ്പം എനിക്ക് അവൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പണ്ടേ ഇഷ്ടമില്ല. ഞാൻ പറയുന്നതെന്ന് അവൻ പറയില്ല, അവൻ പറയുന്നതെന്ന് ഞാൻ പറയില്ല. എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു വ്ളോഗറാണ് അല്ലെങ്കിൽ റിവ്യൂവറാണ് ഉണ്ണി വ്ളോഗ്സ്. കാരണം ലക്കി ഭാസ്കറൊക്കെ അവൻ ഒരുമാതിരി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിധി എഴുതിയതാണ്, ഇവ എന്ത് തേങ്ങയായി പറയുന്നതെന്ന് ഞാനന്ന് ചിന്തിച്ചതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ റിവ്യൂസ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ചില പടങ്ങളൊക്കെ ആ കൊള്ളാം, അവനും നല്ല ഒരു ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമില്ലാത്ത പടങ്ങൾ അവനും ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വളരെ കുറവാണ്. കൂടുതലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് വന്നിട്ട് ഞാൻ കണ്ട് എനിക്ക് കൊള്ളാമെന്ന് തോന്നിയ പടങ്ങളൊന്നും അവൻ കൊള്ളാമെന്ന് പറഞ്ഞത് ഞാൻ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. വളരെ കുറവാണ്, വളരെ കുറവാണ്, വളരെ ചുരുക്കമാണ്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഈ റിവ്യൂ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റാണോ, അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടിട്ട് കൊള്ളൂല എന്ന് സ്വന്തം അഭിപ്രായം പറയുന്നത് തെറ്റാണോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉറപ്പായിട്ട് അഭിപ്രായം താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.